നമ്മുടെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ തന്നെ ഒരു ശിഷ്യൻ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന് പറയുന്നത് പ്രഭുപാദിന്റെ ഗുരു. അദ്ദേഹത്തിന്റെ ഒരുപാട് ശിഷ്യന്മാരിൽ ഒരു ശിഷ്യന് വഴിതെറ്റിപ്പോയി. അദ്ദേഹം എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ തിരിച്ചു പോയതിനു ശേഷം അദ്ദേഹത്തിന് മാർഗം തെറ്റിപ്പോയി. ആ ഒരു ഭക്തിയുടെ സത്സംഗമൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഭക്തിയിലുള്ള ആ ഒരു ഊർജ്ജമൊക്കെ പോകും. അങ്ങനെ അദ്ദേഹത്തിന് വളരെയധികം വഴിതെറ്റിപ്പോയി. അദ്ദേഹം മാംസഭക്ഷണം കഴിക്കാൻ തുടങ്ങി, എല്ലാവിധ തെറ്റുകളും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വഴിതെറ്റി അവസാനം മരിച്ചു, നരകത്തിലെത്തി. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ചകൾ അദ്ദേഹം പറയുകയാണ്. അതുകൊണ്ട് ദയവേത് വിശ്വസിക്കണം. അന്നേരം അദ്ദേഹം കണ്ട കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെമ്പിന്റെ റോഡ്, ചെമ്പിന്റെ റോഡ് അടിയിൽ കൂടെ നല്ല തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു. ആ ചെമ്പിന്റെ റോഡിലൂടെ ഇദ്ദേഹത്തെ നടത്തിക്കൊണ്ട് പോവുകയാണ്. നരകത്തിനെ കുറിച്ച് ഇത് ഗരുഡ പുരാണത്തിൽ നിന്നല്ല, അന്യൻ എന്ന് പറയുന്ന സിനിമയിൽ നിന്നല്ല. അന്നേരത്തേക്ക് ഉടനെ ഈ ചെമ്പിന്റെ റോഡിലൂടെ ഇദ്ദേഹത്തെ നടത്തിക്കൊണ്ട് പോവുകയാണ്. അന്നേരം ചെമ്പെന്ന് പറയുമ്പോ എന്തായിരിക്കും? നല്ല ചൂടാണ്, പെട്ടെന്ന് ചൂടാവുന്നതാണ്. അന്നേരം അടിയിൽ കൂടെ അഗ്നി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അഗ്നി ഇങ്ങനെ തിളച്ച് നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ നടത്തിപ്പിക്കുകയാണ്. എങ്ങനെയായിരിക്കും? നല്ല സുഖമായിരിക്കും അല്ലേ? ഓടാൻ നല്ല സ്പീഡായിരിക്കും. ഒരു കാല് വെക്കുമ്പോൾ അത് പൊക്കാൻ നോക്കും, അടുത്ത കാല് വെക്കുമ്പോഴത്തേക്ക് അത് പൊള്ളിത്തീരും. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. എന്നിട്ട് മോളിൽ കൂടെ നല്ല എ സി ആണോ? അല്ല, സൂര്യൻ നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ. അന്നേരം നമ്മുടെ സൂര്യനല്ല, അവിടെ സ്പെഷ്യലായിട്ടൊരു സൂര്യനുണ്ട്. കാരണം ഈ സൂര്യലോകത്ത് നമ്മുടെ സൂര്യന്റെ പ്രകാശമൊന്നും അവിടെ എത്തത്തില്ല. അന്നേരം അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ, അവിടെ നരകത്തിന് വേണ്ടി നല്ല ഹോട്ട് ടെമ്പറേച്ചർ ആയിട്ടുള്ള ഒരു സൂര്യനുണ്ട്, നല്ല തിളയ്ക്കും അവിടെ. അന്നേരം അടിയിൽ നിന്ന് നല്ല തീ, മോളിൽ നിന്നും തീ, ഉള്ളിലാണെങ്കിൽ തീയോട് തീയാണ്. എന്താവുമെന്ന് ഒരു പിടിയില്ല. എന്നിട്ട് യമകിങ്കരന്മാര് വിഷമിക്കണ്ട കേട്ടോ, മെല്ലെ മെല്ലെ നടന്നാൽ മതി, അങ്ങനെയല്ല, നടക്കട അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ചാട്ടം വെച്ച അടിയാണ്. നടക്കട അങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് നീ എന്താ ഇത്രയും മടി പിടിച്ചെങ്കിൽ വീണ്ടും അടി, വീണ്ടും അടി, ഇങ്ങനെ ഓടി ഓടറാ ഓടറാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ആ സമയത്ത് നമ്മൾ നമ്മുടെ കുടുംബക്കാരെ നോക്കും, ആരും ഇല്ല അവിടെ, നമ്മൾ മാത്രമേ ഉള്ളൂ അവിടെ. നല്ല ബെസ്റ്റ് ടൈം ആയിരിക്കും. അങ്ങനെ വിഷമിച്ച് ഓടുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് ഭഗവാനെ എന്നെ കാണാൻ ആരും ഇല്ലല്ലോ, എന്നെ രക്ഷിക്കാൻ ആരും ഇല്ലല്ലോ, അന്നൊക്കെ നാമം ജപിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ നമ്മൾ അന്ന് ചിന്തിക്കും. പക്ഷെ ഇവിടെ രക്ഷയില്ല. ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ദാഹം വരുന്നത്. കാരണം മോളിൽ നിന്ന് തീ, താഴെ നിന്ന് തീ, ഉള്ളിലും തീ. അന്നേരം വെള്ളം കുടിക്കാൻ എന്തെങ്കിലും തരുമോ, ദൈവം ഇത് കരുണ കാട്ടണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഉടനെ എന്താവും? അവിടെ മുഴുവൻ വെള്ളം കൊണ്ട് കുടിച്ചോളൂ എന്ന് പറയും. അന്നേരം നമ്മൾ ഇപ്പോഴെങ്കിലും കരുണ കാട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിൽ ഇങ്ങനെ മുക്കി തരും. എന്താണ്? മലം, മൂത്രം, പഴുപ്പ്, നല്ല മിക്സ് ജ്യൂസാണ് അവിടെ കിട്ടുന്നത്. അതിന്റെ വൈതരണി എന്ന് പറയുന്ന ഒരു നല്ല മനോഹരമായിട്ടുള്ള നദിയുണ്ട്. അന്നേരം അതിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് നമുക്ക് തരുന്നത്. അവസാനം അവിടെ എത്തിച്ച്, അവിടെ എത്തിയപ്പോൾ ലൈനിൽ നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ആ ശിഷ്യനും അവിടെ ലൈനിൽ നിൽക്കുകയാണ്. ലൈനിൽ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ് ഓരോരുത്തരും.
അതിൽ ഓരോ ആൾക്കാരുടെയും ആ ഇവനെ അങ്ങോട്ട് തട്ട്, ഇവനെ അങ്ങോട്ട് കൊണ്ടുപോകും, ഈ ഇവനെ ആ ആ ഒരു നരകത്തിൽ എല്ലാവർക്കും അവിടെ സ്പെഷ്യൽ ഇതുണ്ട്. പുതിയതായിട്ട് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുവാണെങ്കിൽ പുതിയതായിട്ട് നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ റൂം അവിടെ ക്രിയേറ്റ് ചെയ്യും. നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ, എല്ലാ ഫ്രീഡമും നമുക്കുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നോ അതിനനുസരിച്ച് പുതിയ നരകം നമുക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്. എല്ലാം ഫുൾ സെറ്റപ്പും അവിടെ ഉണ്ട് നമുക്ക്. അന്നേരത്തേക്ക് ഇദ്ദേഹത്തിന്റെ ചാൻസ് വന്നു. അന്നേരം ഓരോ ആൾക്കാരുടെയും ഹിസ്റ്ററി നോക്കുവാണ്, ഇവ ഇങ്ങനെയൊക്കെ ചെയ്തു, അന്നേരം ഇവനെ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചിത്രഗുപ്തൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭാഗ്യം ചെയ്ത ആൾക്കാർക്ക് യമരാജനെ കാണാൻ പറ്റും, അല്ലാത്തവർക്കെല്ലാം ചിത്രഗുപ്തനേ ഉള്ളൂ. ഓരോരോ ആൾക്കാരും കഴിഞ്ഞപ്പോ അവസാനം ഈ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ശിഷ്യന്റെ റോള് വന്നു. ചിത്രഗുപ്തൻ നോക്കിയപ്പോ ഓരോന്ന് കണ്ട് ഈ തെറ്റ് അത് തെറ്റ് കണ്ട്, എന്നിട്ട് ഇത് മാത്രമല്ല നല്ല ഗുണങ്ങളും നോക്കും, എന്തെങ്കിലും നല്ല ഗുണം ഉണ്ടോ എന്ന് കൂടെ നോക്കും. അത് വെച്ചിട്ടെങ്കിലും ഇത് അളവ് കുറയ്ക്കാൻ നോക്കും, അതോ കൂട്ടണോ, അല്ലെങ്കിൽ പിന്നെ ഇത്രയും നല്ല ഗുണമായിട്ട് ഇത് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് കൂടുതൽ ടോർച്ചർ അങ്ങനെയുണ്ട്. അതായത് ബ്രാഹ്മണനായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ടോർച്ചർ കൂടുതലാണ്. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടെ കണ്ടത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ശിഷ്യനാണ്. അന്നേരം ചിത്രഗുപ്തൻ പറഞ്ഞു, ഇദ്ദേഹം ഇങ്ങനെ ഇവിടെ വന്നു, ഒരു വൈഷ്ണവ സന്യാസിയുടെ ശിഷ്യൻ എങ്ങനെ ഇവിടെ വന്നു എന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ചോദിച്ചു, എങ്ങനെ നീ ഇവിടെ വന്നടേന്ന് ചോദിച്ചു. നമുക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അവിടെ ആകെ കൂടെ കൺഫ്യൂഷനായി. വിളിച്ച ആൾക്കാരോട് ചോദിച്ചു, ഇത് ചോദിച്ചു, അത് ചോദിച്ചു. അവസാനം യമ യമരാജനെ വിളിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നേരെ യമരാജന്റെ മുമ്പിൽ കൊണ്ടുപോയി. യമരാജന്റെ മുമ്പിൽ കൊണ്ടുപോയപ്പോ യമരാജൻ പറഞ്ഞു, ഇങ്ങനെ എങ്ങനെ ഇവിടെ വന്നു? അന്നേരം പറഞ്ഞു, അതും മനസ്സിലാവുന്നില്ല, പക്ഷെ തെറ്റുകളൊക്കെ ഇങ്ങനെ തന്നെയാണോ ചെയ്തത്, അതോ ആള് മാറി കൊണ്ടുവന്നാണോന്നൊക്കെ ചോദിച്ചു. അപ്പൊ ആള് തെറ്റിയില്ല, ഇദ്ദേഹം തന്നെയാണ്, ഇദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്, മാംസാഹാരം കഴിച്ചിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, എല്ലാം കറക്റ്റാണ്, ഇങ്ങനെ തന്നെയാണ് ചെയ്തത്, സാക്ഷിയായിട്ട് സൂര്യൻ ചന്ദ്രൻ എല്ലാവരും. അന്നേരം യമരാജൻ ഇങ്ങനെ നോക്കിയിട്ട് ആകെ കൂടെ കൺഫ്യൂസ്ഡ് ആയി, ഇവ എങ്ങനെ ഇവിടെ വന്നു എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചപ്പോൾ സാക്ഷാൽ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറെ സ്മരിച്ചു. അദ്ദേഹം ഗോലോക വൃന്ദാവനത്തിലെ മഞ്ജരിയാണെന്ന് ആലോചിച്ച് നോക്കണം. അന്നേരം മഞ്ജരിയെ വിളിച്ചപ്പോഴത്തേക്ക് അവിടത്തേക്ക് മെസ്സേജ് പോയി, ഇങ്ങനൊരു അവിടുത്തെ ശിഷ്യൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഉടൻ തന്നെ ആ സന്യാസ ദണ്ഡമൊക്കെ പിടിച്ച് നമ്മുടെ ആ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അവിടെ വന്നു എന്നുള്ളതാണ്. വന്നിട്ട് യമരാജൻ ഇങ്ങനെ നമസ്കരിക്കുകയാണ്, പ്രണമിക്കുകയാണ്. പക്ഷെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രണാമമൊന്നും സ്വീകരിക്കുകയല്ല, വിഷമിക്കുകയാണ്. ആ ശിഷ്യനോട് കണ്ടിട്ട് ചോദിച്ചു, നീ എന്തിന് ഇത് തെറ്റുകളൊക്കെ ചെയ്തെന്ന് ചോദിക്കുകയാണ്. ഇത്രയൊക്കെ നല്ല അവസരം കിട്ടിയിട്ടും, നാമം ജപിക്കാനുള്ള അവസരം കിട്ടിയിട്ടും ആ ഒരു എന്തുകൊണ്ട് നീ ജപിക്കുന്ന ജപിച്ച് ജപം നിർത്തി, എന്തുകൊണ്ട് നാല് യമനിയമങ്ങൾ നീ തെറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കരയുമായിരുന്നു. അന്നേരം ഈ ശിഷ്യനും ഇങ്ങനെ തല ഇങ്ങനെ തല ഇങ്ങനെ കുനിച്ചു വെച്ച് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അദ്ദേഹം കണ്ണീന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയാണ്, ഇപ്പോ തിരിച്ചു പോവുക, യമരാജനോട് ചോദിക്കുന്ന പോലുമില്ല. നമ്മൾ മനസ്സിലാക്കിയിരിക്കണം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ആ നമ്മുടെ ആ ഗുരു ഗുരുവിന്റെ ആ ഒരു പൊസിഷൻ എന്തുവാണെന്ന് നോക്കണം. യമരാജൻ വരെ തൊഴുകയാണ്.
എന്നിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ യമരാജനോട് ചോദിക്കുന്ന പോലുമില്ല. അദ്ദേഹം നേരെ ശിഷ്യനോട് പറയാണ്, ഇപ്പൊ നീ പൊയ്ക്കോണം, നീ പോയിട്ട് നിനക്ക് ഞാൻ അവസാനത്തെ ചാൻസ് തരികയാണ്, ഇനിയെങ്കിലും നിന്റെ ജീവിതം നല്ലതാക്കുക, നീ പോയി ജപിക്കൂ, വീണ്ടും ദീക്ഷ എടുക്കൂ, എന്റെ ശിഷ്യൻ അവിടെ ഉണ്ട്, ആ ശിഷ്യനിൽ ആ ശിഷ്യന്റെ പേരും പറയും. എന്നിട്ട് പറയും, ആ ശിഷ്യനിൽ നിന്ന് നീ ദീക്ഷ എടുക്കാൻ പറയുകയാണ്, ഇനിയെങ്കിലും നല്ലൊരു മാർഗത്തിൽ നീ സഞ്ചരിക്കൂ, തെറ്റായിട്ടുള്ള മാർഗത്തിൽ പോകാതിരിക്കൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ ശിഷ്യന് വലിയ സന്തോഷമായി, നമസ്കരിച്ചു. എന്നിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ തിരിച്ചുപോയി. അതിനുശേഷം ശിഷ്യൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ ചിതയിലിരിക്കുകയാണ്, കത്തിക്കാൻ തുടങ്ങുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം കത്തിക്കാൻ പോവുകയാണ്. അന്നേരത്തേക്ക് ആ ശിഷ്യൻ പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടു. എല്ലാവരും വിചാരിച്ചു ഭൂതപ്രേതമാണെന്ന് വിചാരിച്ചു ഓടി, എല്ലാവരും ഓടി. അദ്ദേഹം നേരെ അദ്ദേഹത്തിന്റെ വീട്ടിലല്ല പോയത്, നേരെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ആ ശിഷ്യന്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, ഗുരു എനിക്ക് ദീക്ഷ തരണം, വഴി തെറ്റിപ്പോയി, ക്ഷമിക്കണം. അന്നേരത്തേക്ക് അദ്ദേഹം പറഞ്ഞു, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്റെ സ്വപ്നത്തിൽ വന്നിരുന്നു, അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ അദ്ദേഹം വരും, ദീക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ദീക്ഷ കൊടുക്കുകയാണ്, ദീക്ഷ സ്വീകരിച്ചു. അന്നേരം ഒന്ന് ആലോചിച്ച് നോക്കണം. അന്നേരം നമ്മളും നമ്മുടെ ജീവിതത്തിൽ പലതും നമ്മുടെ ഈ താൽക്കാലിക ജീവിതം എല്ലാമാണെന്ന് പറഞ്ഞ് ജീവിക്കുകയാണ്. പക്ഷെ യഥാർത്ഥ ഒരു ലോകം നമുക്കായിട്ട് കാത്തിരിപ്പുണ്ട്. അന്നേരം ഈ പതിനാല് ലോകങ്ങളിൽ എവിടെ പോയാലും നമുക്കൊരു ശാശ്വതമായിട്ടുള്ള ഒരു സംതൃപ്തി, സന്തോഷമില്ല. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നത് ഭഗവാന്റെ നിത്യ ശാശ്വതമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ ഒരു സ്ഥാനമാണ്. എന്തിന് നമ്മൾ വെറുതെ അതൊക്കെ കളഞ്ഞു കുളിക്കുന്നു? അത് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും കാശ് കൊടുക്കണോ? ഒന്നുമില്ല. നമുക്ക് വേണ്ടത് എന്താണ്? ഹരിയുടെ നാമം ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മാംസഭക്ഷണം ഉപേക്ഷിക്കുക, അവിഹിത ബന്ധങ്ങൾ പാടില്ല, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, കാശിനോട് ആർത്തി വരുന്ന രീതിയിൽ ചൂതുകളികളൊന്നും ചെയ്യാതിരിക്കുക. അന്നേരം ഇത്രയും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ്ലി ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം ലഭിക്കുമെങ്കിൽ എന്തുകൊണ്ട് നമ്മളത് ചെയ്തുകൂടാ?